നമസ്കാരം. നവംബറിൽ നടന്ന പോലീസ് ഏറ്റുമുട്ടലിൽ വനിതാ കേഡർ കൊല്ലപ്പെട്ടുവെന്ന് അവകാശപ്പെടുന്ന മാവോയിസ്റ്റ് പോസ്റ്ററുകൾ വയനാട്ടിൽ പ്രത്യക്ഷപ്പെട്ടു. പോസ്റ്ററുകൾക്കൊപ്പം പ്രത്യക്ഷപ്പെട്ടതും സി പി ഐ, അതായത് മാവോയിസ്റ്റ് പശ്ചിമഘട്ട സ്പെഷ്യൽ സോൺ കമ്മിറ്റി വക്താവ് എഴുതിയതാണെന്ന് അവകാശപ്പെടുന്നതുമായ കുറിപ്പിൽ വനിതാ കേഡർ ലക്ഷ്മി എന്ന കവിത ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടുവെന്നും പോലീസ് നടപടിക്കെതിരെ സംഘടന തിരിച്ചടിക്കുമെന്നും പറയുന്നു. ഡിസംബർ ഇരുപത്തിയെട്ടിന് രാത്രി കേരളത്തിലെ വയനാട് ജില്ലയിലെ തിരുനെല്ലിക്ക് സമീപമുള്ള ഗുണ്ടിക്കപ്പറമ്പ് ആദിവാസി കുഗ്രാമത്തിൽ മാവോയിസ്റ്റുകൾ പതിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട പോസ്റ്ററുകളിലൊന്നാണ് ഇത്. നിരോധിത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ, അതായത് മാവോയിസ്റ്റ് സംഘം ഡിസംബർ ഇരുപത്തെട്ട് രാത്രി കേരളത്തിലെ വയനാട് ജില്ലയിലെ തിരുനെല്ലിക്ക് സമീപം ഗുണ്ടിക്കപ്പറമ്പിലെ ആദിവാസി സെറ്റിൽമെന്റിൽ ഒരു വനിതാ മാവോയിസ്റ്റ് നേതാവ് പോലീസ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതായി അവകാശപ്പെട്ട് പോസ്റ്ററുകൾ പതിച്ചതായി വിവരം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിമൂന്നിന് കണ്ണൂർ ജില്ലയിലെ അയ്യൻകുന്നിലാണ് സംഭവം നടന്നത്. പോസ്റ്ററുകൾക്കൊപ്പം പ്രത്യക്ഷപ്പെട്ടതും C P I Maoist Paschimaghatta special zone committee വക്താവ് ജോഗി എഴുതിയതാണെന്ന് അവകാശപ്പെടുന്നതുമായ കുറിപ്പിൽ വനിതാ കേഡർ ലക്ഷ്മി എന്ന കവിത ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടുവെന്നും സംഘടന തിരിച്ചടിക്കുമെന്നും പറഞ്ഞു. പോലീസ് നടപടി പ്രതിഷേധിച്ചാണ് ഈ പ്രസ്താവന ഇറക്കിയത്. പശ്ചിമഘട്ടം കൊള്ളയടിക്കാൻ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മോദി സർക്കാരും പിണറായി സർക്കാരും ചേർന്ന് തയ്യാറാക്കിയ ഗൂഢാലോചനയാണ് കൊലപാതകം എന്നാണ് പോസ്റ്ററുകളിൽ ഒന്ന് പറയുന്നത്. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ ഉരുപ്പുക്കുറ്റിയിൽ പീപ്പിൾസ് ലിബറേഷൻ ഗറില്ല ആർമിയുടെ ക്യാമ്പിനെതിരെ elite commando force Kerala thunderbolt നടത്തിയ ഏറ്റുമുട്ടൽ തികച്ചും അപ്രതീക്ഷിതമായിരുന്നുവെന്നും ഏറ്റുമുട്ടലിൽ കവിതയ്ക്ക് വെടിയേറ്റെന്നും കുറിപ്പിൽ പറയുന്നു. കവിതയെ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുത്തിയെങ്കിലും പിന്നീട് പരിക്കുകളോടെ അവൾ മരണത്തിന് കീഴടങ്ങി. അവളുടെ മൃതദേഹം പശ്ചിമഘട്ടത്തിൽ ഒരു പോരാളിക്ക് യോജിച്ച രീതിയിൽ സംസ്കരിച്ചുവെന്നും പറയുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി മാവോയിസ്റ്റ് ശക്തികളെ തുടച്ചു നീക്കാനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ ഓപ്പറേഷൻ സമാധാനിന്റെ ഭാഗമായി ഒരു മാസത്തിനിടെ നാല് തവണ പ്രദേശത്ത് പിണറായി വിജയൻ സർക്കാർ പോലീസ് നടപടി നേരിട്ടതായി കുറിപ്പിൽ അവകാശപ്പെടുന്നു. കണ്ണൂരിലെ കേളകം, അയ്യൻകുന്ന്, ആറളം, വയനാട് ജില്ലയിലെ തവിൻഹാൾ, തിരുനെല്ലി എന്നിവിടങ്ങളിൽ മാവോയിസ്റ്റുകൾക്കെതിരെ നടപടിയെടുക്കുന്നതിലാണ് പോലീസ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഏതായാലും മാവോയിസ്റ്റുകൾ ഇത്തവണ പിണറായി വിജയന്റെ പാർട്ടി മണ്ഡലമാണ് നോട്ടമിട്ടിരിക്കുന്നതും ഒപ്പം പോലീസിന്റെ ശ്രദ്ധ തിരിച്ച് അതിഭയങ്കരമായ ഒരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുന്നുവെന്നും നരേന്ദ്രമോദിയുടെ ഓപ്പറേഷൻ സമാധാൻ എടുത്തു പറയുന്നുണ്ടെങ്കിലും നോട്ടം പിണറായി സഖാവിനെ തന്നെയാണ് എന്നാണ് വിശ്വസിക്കാവുന്ന കേന്ദ്രങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ.